അയോധ്യയിലെ രാമക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ട ഫരീദാബാദിൽ നിന്നുള്ള I S I ബന്ധമുള്ള ഭീകരൻ പിടിയിലായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫൈസാബാദ് സ്വദേശിയായ അബ്ദുൾ റഹ്മാൻ എന്ന വ്യക്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളിൽ നിന്ന് രണ്ട് ഹാൻഡ് ഗ്രാനൈഡുകൾ, മറ്റ് ആയുധങ്ങൾ എന്നിവ കണ്ടെടുത്തു. സുരക്ഷാ ഏജൻസികൾ ഹാൻഡ് ഗ്രാനൈഡുകൾ നിർവീര്യമാക്കുകയും ചെയ്തു. ഗുജറാത്ത് എ ടി എസും ഫരീദാബാദ് എസ് ടി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരർ ആ ഒരു ഭീകരനെ അബ്ദുൾ റഹീം എന്ന വ്യക്തിയെ പിടിയിലാകുന്നതും. മാത്രമല്ല, ഇയാൾക്ക് I S ഐയുമായി ബന്ധമുണ്ട് എന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം അറസ്റ്റിലായ പ്രതി അബ്ദുൾ റഹ്മാൻ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം ആക്രമിക്കുക എന്നതായിരുന്നു പദ്ധതിയിൽ പറയുന്നത്. റഹ്മാൻ നിരവധി തീവ്ര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഫൈസാബാദിൽ ഇറച്ചിക്കട നടത്തുന്ന ആളാണ് റഹ്മാൻ. ഫൈസാബാദിൽ നിന്ന് ട്രെയിനിലാണ് അബ്ദുൾ റഹ്മാൻ ആദ്യം ഫരീദാബാദിൽ എത്തിയതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു ഹാൻഡിലർ അദ്ദേഹത്തിന് ഹാൻഡ് ഗ്രനേഡുകൾ നൽകുകയായിരുന്നു. അതുമാത്രമല്ല, ട്രെയിനിൽ തന്നെ അയോധ്യയിലേക്ക് മടങ്ങാനായിരുന്നു പദ്ധതിയിട്ടിരുന്നതും. അതിനു മുൻപേ തന്നെ അന്വേഷണ സംഘം അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിടിയിലായ അബ്ദുൾ റഹ്മാനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. കേന്ദ്ര ഏജൻസികളും ഹരിയാന പോലീസും സംഭവത്തിൽ ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാളുടെ മൊബൈലിലും മറ്റും കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ് എന്നും അവർ വ്യക്തമാക്കുന്നു. ഇയാളുമായി ബന്ധപ്പെട്ട മറ്റുള്ള ആളുകളിലേക്ക് എത്താനാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നതും. ഈ ഗൂഢാലോചനയിൽ മറ്റാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സുരക്ഷാ ഏജൻസികളും. സുരക്ഷാ ഏജൻസികളുടെ ആ ഒരു സൂചന പ്രകാരം അബ്ദുൾ റഹ്മാൻ I S ഐയുടെ ആ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ പ്രവിശ്യ ആ ഒരു മൊഡ്യൂളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഈ മൊഡ്യൂളിൽ അബ്ദുളിനൊപ്പം തന്നെ നിരവധി പേർ ഉണ്ടാകുമെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. അവരെക്കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം അയോധ്യയിലെ രാമക്ഷേത്രം ഉൾപ്പെടെ രാജ്യത്തെ ഹിന്ദു ആരാധനാലയങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കി ഖാലിസ്ഥാനി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവും രംഗത്ത് വന്നിരുന്നു. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു പന്നു ആക്രമണ ഭീഷണി മുഴക്കിയതും. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ പേരിലായിരുന്നു ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ ആക്രമണം അഴിച്ചുവിടും എന്നതായിരുന്നു ഇതിൽ പറയുന്നത്. കാനഡയിൽ നിന്ന് ചിത്രീകരിച്ചതെന്ന് കരുതപ്പെടുന്ന വീഡിയോയിലൂടെ ഹിന്ദു വിഭാഗത്തിന്റെ ആരാധനാലയങ്ങളാണ് ഖാലിസ്ഥാനി ഭീകരൻ ലക്ഷ്യമിടുന്നതെന്നാണ് വ്യക്തമാക്കിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ അടിത്തറ തങ്ങൾ ഇളക്കുമെന്നാണ് പന്നുവിൻ വീഡിയോയിൽ പറയുന്നത്. ഇതാദ്യമായാണ് ഇത്തരത്തിൽ നേരിട്ടൊരു ഭീഷണി സന്ദേശം അയോധ്യ രാമക്ഷേത്രത്തിന് നേരെ ഉയരുന്നതും. അക്രമാസക്തമായ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ അടിത്തറ ഞങ്ങൾ ഇളക്കും എന്നാണ് പന്നുവിൻ വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്.
കഴിഞ്ഞ വർഷം ജനുവരി മാസത്തിൽ നടന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ഖാലിസ്ഥാനി ആക്രമണങ്ങളിൽ ഇടപെടാതിരിക്കാൻ കാനഡയിലെ ഇന്ത്യക്കാർക്കും പന്നുവിൻ മുന്നറിയിപ്പ് നൽകുന്നത്. കാനഡ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഗുർപത്വന്ത് സിംഗ് പന്നു ഉൾപ്പെടെയുള്ള ഖാലിസ്ഥാനി നേതാക്കൾ കടുത്ത ഭീഷണിയാണ് ഇന്ത്യക്ക് നേരെ നിരന്തരം ഉയർത്തുന്നത്. ഇതാദ്യമായി അല്ല ഇന്ത്യക്ക് നേരെ പന്നുവിൻ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. നവംബർ ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യരുതെന്നാണ് കഴിഞ്ഞ വർഷം ഇതേ സമയം തന്നെ പന്നുവിൻ നൽകിയ മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ കറുത്ത ഏടുകളിൽ ഒന്നായ സിഖ് കൂട്ടക്കൊലയുടെ നാൽപ്പതാം വാർഷികം വരുന്ന സമയമാണിതെന്നും പന്നുവിൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ തന്നെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ആക്രമിക്കുമെന്ന ഭീഷണിയും ഇയാൾ മുഴക്കിയിരുന്നു. കാനഡയിൽ കഴിഞ്ഞുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രധാന സംഘങ്ങളിൽ ഒന്നാണ് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന ആ ഒരു ഭീകര സംഘടന. ഇത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനകളുടെ പേരിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു സംഘടന കൂടിയാണ്. News desk Karma News.